ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കഴിഞ്ഞു.
അതെ, ഇന്നലെ അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ ഒക്കില്ലല്ലോ.
അതെ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്ല, അതിപ്പോ എനിക്ക് ഇത് എന്താ അറിയോ, നമ്മളെ ഒരു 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 5 മണിക്കോ അല്ലെ 6 മണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു, അതിന്റെ ഫംഗ്ഷന് കയറുന്നു.
ആ ആ
അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ച് പോയതാ, മൈക്ക് വെച്ച് പോയതാ.
പക്ഷേ നമ്മൾ കണ്ണില്ലാത്ത കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിപ്പോയി. ബാക്കി അപ്പൊ അതായത് പുരികത്ത് കൊള്ളാവുന്ന കണ്ണി കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, അതെ, ഞാനൊരു ആവേശത്തിന് മൈക്ക് വെച്ചായിരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ഓ ആ
ഒരു മാധ്യമം അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care, take care.
Okay, thank you, thank you, thank you ലാലേട്ടാ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം.
Thank you.
ആയിക്കോട്ടെ, it's okay.
Oh okay.
ചാനൽ മൈക്ക് കണ്ണിൽ തട്ടിയ സംഭവത്തിന് കാരണക്കാരനായ മാധ്യമപ്രവർത്തകനെ ഇന്നലെ രാത്രി തന്നെ ഫോണിൽ വിളിച്ച് ആശ്വസിപ്പിക്കുകയായിരുന്നു mohanlal. തനിക്ക് യാതൊരുവിധ പ്രയാസമോ പ്രശ്നമോ ഇല്ലെന്നും പുരികത്ത് കൊള്ളാനുള്ളത് കണ്ണിൽ കൊണ്ടുവെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകനോട് ഫോൺ കോളിൽ പറയുന്നുണ്ട്. ഫോൺ വയ്ക്കാൻ നേരം 'ഞാൻ നോക്കി വച്ചിട്ടുണ്ട് കേട്ടോ' എന്ന ഡയലോഗ് തമാശയ്ക്ക് ആവർത്തിക്കുക കൂടി ചെയ്തു. വാഹനത്തിൽ കയറാൻ നേരം അദ്ദേഹം അങ്ങനെ പറഞ്ഞത് വലിയ ഭീഷണി പോലെ വൈറലായി പടർന്നിരുന്നു. തുടർന്നാണ് തമാശയായി തന്നെ അദ്ദേഹം വീണ്ടും ആ ഡയലോഗ് ആവർത്തിച്ചത്. സംഭവത്തിൽ മാധ്യമപ്രവർത്തകനെ കുറ്റപ്പെടുത്തുന്ന വിമർശനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് mohanlal ഈ മാധ്യമപ്രവർത്തകന്റെ ഫോൺ നമ്പർ കണ്ടെത്തി അയാളെ വിളിച്ചത്. നടന്റെ സുഹൃത്തും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ സനൽകുമാറിന്റെ ഫോണിൽ നിന്നാണ് മാധ്യമപ്രവർത്തകനെ ബന്ധപ്പെട്ടത്. ഇന്നലെ തിരുവനന്തപുരത്ത് വച്ചാണ് സംഭവം നടന്നത്. വിസ്മയ മോഹൻലാലിന്റെ സിനിമാ പ്രവേശനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചർച്ചയാകുന്നതിനിടയിലാണ് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുവാൻ mohanlal തിരുവനന്തപുരത്ത് എത്തിയത്. പരിപാടിക്ക് ശേഷം മടങ്ങുന്നതിനിടയിൽ വിസ്മയയുടെ സിനിമാ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിനായി മാധ്യമപ്രവർത്തകർ താരത്തെ സമീപിച്ചു. മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച് കാറിൽ കയറുന്നതിനിടയിലാണ് ഒരു ചാനൽ മൈക്ക് താരത്തിന്റെ കണ്ണിൽ കൊണ്ടത്. ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് കാറിലേക്ക് കയറുന്നതിനിടെ മൈക്ക് മോഹൻലാലിന്റെ കണ്ണിൽ തട്ടുകയായിരുന്നു. പെട്ടെന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് മൈക്ക് ID മോഹൻലാലിന്റെ കണ്ണിൽ തട്ടിയത്. എന്താ മോനെ, ഇത് കണ്ണല്ലേ എന്ന് ചോദിച്ച mohanlal നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് കാറിലേക്ക് കയറിയത്. കനത്ത പോലീസ് കാവലിനിടെയായിരുന്നു ഈ സംഭവം. വ്യക്തിഗത GST അടച്ചവരിൽ മുന്നിലെത്തിയതിനുള്ള പുരസ്കാരം സ്വീകരിക്കാൻ mohanlal ചടങ്ങിനെത്തിയപ്പോഴായിരുന്നു സംഭവം നടന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.